ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്നൊരു എൻഗേജ്മെന്റ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. ഇളയ അനിയത്തിയുടെ ഹസ്ബൻഡിന്റെ അനിയന്റെ എൻഗേജ്മെന്റ് ആയിരുന്നേ. അപ്പോഴത്തേനും നമ്മളെ മൂന്ന് പേരെയും കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും ഉണ്ടായിരുന്നേ. അപ്പോഴത്തേനും ഇന്ന് അവധിയുള്ള ദിവസമായിരുന്നു, അതുകൊണ്ടാണ് എല്ലാവരും ഉണ്ടായിരുന്നത്. അല്ലായിരുന്നെങ്കിൽ രണ്ടുപേരെ കാണുള്ളൂ, ബാക്കി എല്ലാവരും സ്കൂളിൽ പോയേനെ. അപ്പോൾ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞ് അവര് കളിയും ബഹളമൊക്കെ ആയിരുന്നു. നമ്മൾ മൂന്നുപേരും ഫോട്ടോ എടുപ്പ് വീഡിയോ എടുപ്പൊക്കെ ആയിരുന്നു. അപ്പൊ തിരിച്ച് നമ്മൾ വീട്ടിൽ വന്നപ്പോഴത്തേന് രാവിലെ ഒരു കുഞ്ഞു റോസാപ്പൂ നല്ല ഭംഗിയുണ്ടായിരുന്നു വിരിഞ്ഞ് നിൽക്കണ കാണാൻ. ചെറുപ്പത്തിലായിരുന്നെങ്കിൽ അതിനെ പറിച്ച് തലയെ വെച്ചോണ്ട് പോയേനെ. ഇപ്പൊ വലുതായ ശേഷം ഒന്നും അങ്ങനെ വെച്ചോണ്ട് പോകില്ല കേട്ടോ. അപ്പൊ വല്ലപ്പോഴൊക്കെയാണ് മുല്ലപ്പൂവോ പിച്ചിപ്പൂവൊക്കെ തലയിൽ വെക്കുന്നത്. അപ്പൊ ഞങ്ങള് വിത്ത് നട്ടിട്ടുണ്ടായിരുന്നേ. ഓണത്തിന് പച്ചക്കറിയൊക്കെ പറിച്ച് കറി വെക്കാന്നൊക്കെ വിചാരിച്ച് നട്ട വിത്താണ് കേട്ടോ. പക്ഷേ ഈ ഓണത്തിന് എന്തായാലും നമുക്ക് പച്ചക്കറി പറിക്കൽ നടക്കൂല. അടുത്ത വർഷം ഓണത്തിലെങ്കിലും പച്ചക്കറി പറിക്കാം. വെള്ളരിയും വെണ്ടയ്ക്കയും പയറൊക്കെ നട്ടിട്ടുണ്ട്. എന്റെ മോനും വെള്ളം ഒഴിക്കാനാണ് അപ്പുറത്ത് ഇറങ്ങിയത് കേട്ടോ. ഇതുപോലെ കെട്ടി വെച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ കോഴികളെല്ലാം കൂടെ റെഡിയാക്കും കേട്ടോ. അതുകൊണ്ട് ഫ്രണ്ടിൽ നട്ടിരുന്നതെല്ലാം കോഴികളെല്ലാം കൊത്തി പറക്കി തിന്നിട്ട് കിണ്ടി പറക്കി വാരി എറിഞ്ഞിരിക്കുകയാണ്. ആ വാഴയിലയൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഒന്നുമില്ല കേട്ടോ, എല്ലാം കൊത്തി കഴിച്ച്. അപ്പൊ അവിടെ നട്ടത് മാത്രം രക്ഷപ്പെട്ട് കിട്ടി. അത് അങ്ങനെ അടച്ചു വെച്ചത് കൊണ്ടാണ് കോഴിയൊന്നും കേറാതെ വളർന്നു വന്നത് കേട്ടോ, വളർന്നു വരുന്നത്. അങ്ങനെ അങ്ങനെ വീടിന്റെ മുകളിൽ കയറി നോക്കിയപ്പോ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് ഒരുപാട് ദിവസം കാത്തിരുന്ന് കാത്തിരുന്ന് പഴുത്തോ പഴുത്തോ എന്നൊക്കെ നോക്കി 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 അങ്ങനെ പഴുത്ത് വന്നിട്ടുണ്ട്. എന്നിട്ടും പറിച്ചപ്പോ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, പഴുത്തോ ഇത് പഴുത്തോ. അപ്പോഴത്തേന് ഈ കറുത്ത ഉറുമ്പുണ്ടല്ലോ, കറുത്ത ഉറുമ്പ് ഇങ്ങനെ പോകുന്നിട്ട് നോക്കിയപ്പോ ആ പഴുത്തിട്ടുണ്ട്, പഴുക്കുമ്പോഴല്ലേ ഈ ഉറുമ്പൊക്കെ ഇങ്ങനെ പോകുന്നത്. അപ്പോൾ പിതുക്കി നോക്കിയപ്പോഴത്തേനും അതിങ്ങനെ പിതുങ്ങുന്നുണ്ടായിരുന്നേ. അപ്പൊ അതിനെ അങ്ങ് പറിച്ചെടുത്ത് ഒരുപാട് നേരത്തെ കാത്തിരിപ്പാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ ആദ്യമായിട്ടാണ് ഡ്രാഗൺ ഫ്രൂട്ട് കായ്ക്കുന്നത്. അപ്പോൾ കാത്തിരുന്ന് കാത്തിരുന്ന് കായ്ച്ചതാണേ. രണ്ടെണ്ണം കായ്ച്ചിട്ടുണ്ട്. ഒരെണ്ണം പൂ അത് ആയപ്പോഴത്തേനും അത് കൊഴിഞ്ഞു പോയിട്ടോ. അപ്പൊ ഒരെണ്ണം എങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ അതും കൊണ്ട് അവൻ പോവണം. അവന് ഭയങ്കര സന്തോഷം, നമ്മളെ വീട്ടിൽ കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമാണ്. സംഭവം ഇത് ഭയങ്കര പച്ചവെള്ളം പോലെയൊക്കെയാണ് ഇരിക്കുന്നതെങ്കിലും നമുക്ക് ഇതിന്റെ കളറ് കാണുമ്പോഴും അതൊക്കെ നമ്മളെ വീട്ടിലുണ്ടാകുമ്പോഴൊക്കെ ഒരു സന്തോഷം കേട്ടോ. അപ്പോഴത്തേനും ഞാൻ ഇതിനെ കട്ട് ചെയ്യാന്ന് വിചാരിച്ച് കട്ട് ചെയ്ത് ജ്യൂസ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ജ്യൂസ് ഉണ്ടാക്കിയാലല്ലേ ഇത് കൊള്ളാവൂ, അല്ലാതെ കഴിക്കാനൊന്നും കൊള്ളൂലല്ലോ. അപ്പൊ എന്ന് കരുതിയാണ് ഞാൻ ജ്യൂസ് ഉണ്ടാക്കാന്ന് വിചാരിച്ച് കഥയും കട്ട് ചെയ്ത് എടുത്ത് നോക്കിയിട്ട് കഴിച്ചു നോക്കാം, നമ്മളെ വീട്ടിലുണ്ടാവുന്ന എങ്ങനെയാന്ന് അറിയില്ലല്ലോ. അപ്പൊ ഞങ്ങളൊരു റിലേറ്റീവിന്റെ വീട്ടിൽ നിന്ന് തന്നതാണെങ്കിൽ അതും ഇങ്ങനെ പച്ചവെള്ളം പോലെ ഇരുന്നത്, അത്രയ്ക്ക് വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നത് അതുപോലെ തന്നെ സെയിം അതുപോലെ തന്നെ ഉണ്ടായിരുന്നത്. അപ്പൊ നമ്മുടെ വീട്ടിലുണ്ടാകുന്നത് എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പൊ ഒന്ന് ജസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കൊള്ളത്തില്ലെങ്കിൽ നമുക്ക് ജ്യൂസ് അടിക്കാന്ന് വിചാരിച്ചേ. അപ്പൊ ഞാൻ ഒരു വീഡിയോക്കകത്ത് കണ്ടാണ് കേട്ടോ ഇതുപോലെ ഇങ്ങനെ പീൽ ചെയ്തെടുക്കുന്നത്. അപ്പൊ ഞാനാണെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് അതിനകത്തുള്ളത് ഇങ്ങനെ സ്പൂണിട്ട് കോരി എടുത്ത് അങ്ങനെയാണ് ജ്യൂസ് അടിക്കുന്നത്. അപ്പൊ ഞാൻ ഇത് കാണുമ്പോഴേ നമുക്ക് കൊതി വരും ഇങ്ങനെ അതിന്റെ കളർ, സത്യം പറഞ്ഞാൽ ഇതിന്റെ കളർ കാണുമ്പോഴാണ് നമുക്ക് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും എന്നൊക്കെ നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ എന്താ ടേസ്റ്റ് കൊണ്ടാണോ അതിന്റെ കളർ കൊണ്ടാണോ ആൾക്കാരൊക്കെ ഇങ്ങനെ ഒരുപാട് വാങ്ങി കഴിക്കുന്നതെന്ന് എനിക്കറിയില്ല. സത്യം പറഞ്ഞാൽ ഇത് കഴിക്കുക എന്നുള്ള ഗുണം കൊണ്ടായിരിക്കാം വാങ്ങി കഴിക്കുന്നത്.
എന്തായാലും നമ്മളൊന്ന് ഓരോന്ന് കഴിച്ചു നോക്കാന്ന് വിചാരിച്ചു. ഞാൻ കട്ട് ചെയ്ത് വെച്ചപ്പോഴേ ക്യാമറയും കളഞ്ഞിട്ട് വന്നു കേട്ടോ കഴിച്ചു നോക്കാനായിട്ട്. അപ്പോഴത്തേന് ഞാനൊന്ന് കഴിച്ചു നോക്കി. സംഭവം നമ്മളെ കടയിൽ നിന്ന് വാങ്ങുന്നത് പോലെയല്ല കേട്ടോ. എന്തൊരു മധുരം, പ്രതീക്ഷിച്ചില്ല നമ്മൾ ഇത്രയും മധുരം കാണുമെന്ന് പ്രതീക്ഷിച്ചില്ല. സാധാരണ പച്ചവെള്ളം പോലെ ഇരിക്കുന്ന, വീട്ടിലുണ്ടായി നമ്മൾ കഴിച്ചിട്ടുണ്ട്, പക്ഷെ പച്ചവെള്ളം പോലെ തന്നെ ഇരിക്കുന്നു. പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു, പക്ഷെ നല്ല മധുരം ഉണ്ടായിരുന്നു. നമ്മൾ പിന്നെ ജ്യൂസൊന്നും അടിച്ചില്ല കേട്ടോ, നമ്മളല്ലാതെ തന്നെ കഴിച്ചു. ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മ എന്ന് വെച്ചാൽ എന്തെന്ന് പറയാ, നമ്മൾ വീട്ടിലുണ്ടായത് കൊണ്ടായിരിക്കും കേട്ടോ ഈ വളമൊന്നും ഇടാതെയൊക്കെ. നമ്മൾ വളമൊന്നും വേറെ വളമൊന്നും ഇട്ടിട്ടില്ലായിരുന്നു, അതുകൊണ്ടായിരിക്കാം. പിന്നെ നമ്മളെ എന്ത് അനിയത്തിയുടെ വീട്ടിൽ നിന്ന് വന്നപ്പോഴും കുറച്ച് ലൗലോലിക്ക കൊണ്ടുവന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ അല്ലാതെ കഴിച്ചു നോക്കാന്ന് വിചാരിച്ചു അതിന്റെ കളർ കണ്ടിട്ട് എടുത്ത് കടിച്ചതാ. അയ്യോ എന്തൊരു പുളിപ്പായിരുന്നു. അപ്പോ അങ്ങനെ ഞങ്ങൾ ഉപ്പിട്ട് വെച്ച് ഉപ്പിലിട്ടാൽ നല്ല ടേസ്റ്റ്, ഉപ്പിലിട്ട് അച്ചാറിട്ടാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ലൗലോലിക്ക കഴിക്കാനായിട്ട്. അപ്പം അങ്ങനെ വെളിയിലൂടെ നടന്നപ്പോഴാണ് നല്ല മുന്തിരിങ്ങ നല്ല പഴുത്ത് കാക്ക കൊത്തുന്നുണ്ടേ. അപ്പൊ ഞാൻ ചെയ്യും, മുന്തിരിയൊക്കെ കുറച്ച് പറിച്ചെടുക്കാം, പഴുക്കാറായത് പറിച്ചെടുക്കാം, പഴുത്തതും പറിച്ചെടുക്കാന്ന് വിചാരിച്ചു. മുന്തിരി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായ നമ്മളെ കസ്റ്റാർഡ് ആപ്പിളാണ്, സീതപ്പഴം. നമ്മളിവിടെ ചെറുപ്പത്തിൽ ഇങ്ങനെ മുന്തിരി മുന്തിരി എന്ന് പറഞ്ഞ് പറഞ്ഞ് അതിനെ മുന്തിരി മുന്തിരി എന്ന് ഇവിടെ ഉള്ളവർ പറയും കേട്ടോ. അല്ല സാധാരണ ഇതിനെന്തോ സീതപ്പഴവും കസ്റ്റാർഡ് ആപ്പിൾ എന്നൊക്കെ തന്നെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ ഇത് സംഭവം നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. ഇതിന് വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ല കേട്ടോ ഇതിനെ വളർത്തുന്ന. ഇതിന്റെ കുരു എടുത്ത് അവിടെ ഇട്ടിരുന്നാൽ അത് തനിയെ പൊടിച്ച് അങ്ങ് വലുതായിട്ട് പരിപാലിക്കുക ഒന്നും വേണ്ട, തനിയെ പൊടിച്ച് വളരുന്ന അത് നല്ലതാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ, നമ്മുടെ വീട്ടിലുണ്ടായതുകൊണ്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.